Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
പ്രഭുപാദിന്റെ ലീലാമൃതയെന്ന് വായിച്ചൊരു കാര്യമാണ്. ഇപ്പോൾ 1977-ല്, 76-ലാണ്, 76-ല് ശ്രീല പ്രഭുപാദ അലഹബാദിൽ 12 വർഷത്തിൽ നടക്കുന്ന ഒരു കുംഭമേള ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോകണം എന്ന് ആഗ്രഹിച്ചു. അപ്പം ഡിവോട്ടീസ് ട്രെയിനിലാണ് പോകാൻ, ബോംബെ നിന്നാണ് പോകുന്നത്. ബോംബെ നിന്ന് ഏകദേശം 12 മണിക്കൂറുണ്ട് ട്രെയിനിന്റെ യാത്ര. അപ്പം ഡിവോട്ടീസ് റെയിൽവേ സ്റ്റേഷനിൽ പോയി നോക്കിയപ്പം ടിക്കറ്റ് എല്ലാം തീർന്നു, വേറെ ഒരു വഴിയില്ല, ഫുൾ ട്രെയിൻ ഫുള്ളാണ്. അപ്പം അങ്ങനെ ഒരു സന്ദർഭത്തിൽ പ്രഭുപാദിന്റെ ഒരു ഫ്രണ്ടുണ്ട്, മിസ്റ്റർ ഗുപ്ത എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം റെയിൽവേയിലെ ഒരു ഉന്നതനായ ഓഫീസറാണ്. അപ്പം അദ്ദേഹം ഇത് മനസ്സിലാക്കിയിട്ട് ഈ റെയിൽവേ മിനിസ്ട്രിയോട് സംസാരിച്ച് ഒരു പ്രഭുപാദിനും ശിഷ്യന്മാർക്കും വേണ്ടി മാത്രം സഞ്ചരിക്കാൻ വേണ്ടി ഒരു ഇത് ബോഗി അതിനകത്ത് അറേഞ്ച് ചെയ്തു. അങ്ങനെ പ്രഭുപാദും ശിഷ്യന്മാരും കൂടെ അതിനകത്ത് പോയി, അലഹബാദിലേക്ക് പോയി. അലഹബാദിലേക്ക് പോയപ്പം അതൊരു ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ പ്രഭുപാദിന്റെ ആ ഓരോ കമ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, ഓരോരോ അകത്ത് ഓരോ മുറി പോലെ ഉണ്ട്. അപ്പൊ അതില് പ്രഭുപാദിന്റെ കൂടെ നിന്ന് 3 പേരാണ്, രാമേശ്വര സ്വാമി, ഹരിശൗരി പ്രഭു, പിന്നെ ജഗദീശ്വരദാസ്, ഇവര് 3 പേരാണ്. അപ്പൊ പ്രഭുപാദ് അതിനകത്തിരുന്ന് പ്രഭുപാദ് പ്രീച്ച് ചെയ്യുമായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പ്രീച്ച് ചെയ്യും. അപ്പം പ്രഭുപാദ് ഒരു അമേരിക്കയിൽ വെച്ചിട്ട് ഒരാളിങ്ങനെ പ്രഭുപാദിനെ ചലഞ്ച് ചെയ്ത്, ഒരു ഇന്റർവ്യൂവിൽ ചലഞ്ച് ചെയ്ത കാര്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ, കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഒരു സെക്സ് സിമ്പലാണ്. കാരണം ഒരുപാട് പത്നിമാരും സുഹൃത്തുക്കളും സ്ത്രീ സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടല്ലോ, സെക്സ് സിമ്പലാണ് എന്ന് പറഞ്ഞു. അപ്പം പ്രഭുപാദ് തിരിച്ചു ചോദിച്ചു. അപ്പം പ്രഭുപാദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് ബാഡാണെങ്കിൽ, സെക്സ് ബാഡാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് സെക്സിന്റെ പുറകെ പോകുന്നതെന്നുള്ള പ്രഭുപാദ് തിരിച്ചു ചോദിച്ചു. അന്ന് രാമേശ്വര സ്വാമി തിരിച്ചു പറഞ്ഞു, ദൈവം അതിന്റെ പുറകെ പോകുന്നത് അവർക്ക് അക്സെപ്റ്റ് ചെയ്തില്ല, നമുക്ക് വേണമെങ്കിൽ പോകാം, ദൈവത്തിന് പോകാൻ പറ്റില്ല. പിന്നെ പ്രഭുപാദ് തിരിച്ചു പറഞ്ഞ്, അത് ഈ ഏത് കാര്യമാണെങ്കിലും ഇവിടെ വരണമെങ്കിൽ അത് ഒറിജിനലി ഈശ്വരനിൽ നിന്ന് വരണം. അപ്പം പ്യുവറായിട്ടുള്ള സെക്സ്, അതായത് ഈ ഭൗതികമല്ലാത്ത രീതിയിലുള്ള പ്യുവറായിട്ടുള്ള ആ സ്നേഹം ആത്മീയ ലോകത്തിലുണ്ട്. അതിന്റെ തലതിരിഞ്ഞ പ്രതിഫലനമാണ് ഇവിടുത്തെ ഇത്. അപ്പം നമുക്ക് ഈശ്വരന് ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ അത് പ്രതിഫലിക്കത്തുള്ളൂ. പക്ഷെ അതിന്റെ നേരെ തലതിരിഞ്ഞ് ഭൗതികപരമായിട്ടാണ് ഇത് ഇവിടെ വരുന്നതെന്നുള്ള കാര്യം പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് അവരെ ചലഞ്ച് ചെയ്തു, നിങ്ങൾക്ക് ശരിക്കും ഉത്തരം പറയാൻ അറിയത്തില്ല എന്ന് പറഞ്ഞ രീതിയിൽ അവരോടിങ്ങനെ പറഞ്ഞു. അപ്പം അതിലൊരു ക്വസ്റ്റ്യൻ ലാസ്റ്റ് രാമേശ്വര സ്വാമി ചോദിച്ചു. രാമേശ്വര സ്വാമി ചോദിച്ചു, ഈ ഒരു നാള് ഈ സമൂഹം എല്ലാം, ഈ ലോകത്തിലുള്ള എല്ലാ സിറ്റികളും ഈ ഗ്രാമങ്ങളുമൊക്കെ ഒരു നാൾ ഡിവോട്ടീസ് അത് മാനേജ് ചെയ്യും, ഡിവോട്ടീസ് മാനേജ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാമോ എന്ന് ചോദിച്ചു. എന്നാൽ ശ്രീല പ്രഭുപാദ് പറഞ്ഞു, തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കണം, അങ്ങനെ ആഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അപ്പം രാമേശ്വര സ്വാമി പറഞ്ഞു, ഈ ലോകത്ത് ഇത്രയും ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള ഇതാണ്, കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ലോകത്തിലുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും ഈ ഡിവോട്ടീസിന് ഇതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള കാര്യം രാമേശ്വര സ്വാമി ചോദിച്ചു. അപ്പോൾ പ്രഭുപാദ് അതിന് പറഞ്ഞ ഒരു ഉത്തരം നല്ലൊരു ഉത്തരമാണ്. പ്രഭുപാദ് പറഞ്ഞത്, എത്രത്തോളം ആത്മീയ അവബോധം കൂടുന്നുണ്ടോ മാനേജ്മെന്റ് അത്രയും എളുപ്പമായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പം കാരണം വെച്ചാൽ ഓരോ വ്യക്തികളും അവർ ഞാൻ ഞാനെന്നുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് മാനേജ്മെന്റ് എല്ലാവർക്കും ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. പക്ഷെ ആത്മീയ ഇതിൽ കൂടി വരുമ്പോഴത്തേന് എല്ലാവരും ഈശ്വരൻ എന്താ ചെയ്യാൻ പറ്റുന്നതെന്നുള്ള ബോധത്തിലേക്കാണ് വരുന്നത്. അപ്പം ഏറ്റവും ഈസി ആയിരിക്കും മാനേജ്മെന്റ് എന്നുള്ള കാര്യം. അപ്പോൾ എല്ലാവരും മാനേജ് ചെയ്യാനും എത്ര ആൾ കൂടിയാലും അത് മാനേജ്മെന്റ് കൂടുതൽ കൂടുതൽ സന്തോഷകരമായിട്ട് മാറും. നമ്മുടെ ഈശ്വരാബോധം ഉയർന്നു കഴിഞ്ഞാൽ മാനേജ്മെന്റ്, അത് പ്രഭുപാദ് ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, മാനേജ്മെന്റ് ഫോളോസ് പ്രീച്ചിങ്. പ്രീച്ചിങ് നല്ലതാണെങ്കിൽ മാനേജ്മെന്റ് ഓക്കെ ആയിട്ട് വരുമെന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞു.
Haribol. Srila.